നമസ്കാരം. ബാലിയും സുഗ്രീവനുമായുള്ള സ്പർദ്ധയെക്കുറിച്ചാണ് പറയുന്നത്. ഒരിക്കൽ മയന്റെ പുത്രൻ മായാവി കിഷ്കിന്ധയിലെത്തി ബാലിയെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. ബാലി മായാവിയോട് യുദ്ധത്തിന് പുറപ്പെട്ടു. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ താൻ പരാജയപ്പെടും എന്നുറപ്പായ മായാവി ജീവനും കൊണ്ട് ഓടി ഒരു ഗുഹയിൽ കയറി ഒളിച്ചു. പുറകെ ഓടി വന്ന ബാലിക്കും സുഗ്രീവനും മായാവി ഗുഹയിലുണ്ടെന്ന് മനസ്സിലായി. താൻ യുദ്ധത്തിനായി ഗുഹയിലേക്ക് പോവുകയാണെന്നും സുഗ്രീവൻ യുദ്ധം കഴിയുന്നതുവരെ ഗുഹാമുഖത്ത് നിൽക്കണമെന്നും യുദ്ധാവസാനം ക്ഷീരം പുറത്തേക്ക് വന്നാൽ അസുരൻ മരിച്ചെന്നും അതല്ല രക്തമാണ് വരുന്നതെങ്കിൽ താൻ മരിച്ചെന്ന് മനസ്സിലാക്കി ഗുഹാമുഖം അടയ്ക്കണമെന്നും ഉപദേശിച്ചിട്ട് ബാലി യുദ്ധത്തിനായി ഗുഹയിലേക്ക് കയറി. ഗുഹയ്ക്കകത്ത് യുദ്ധം തുടങ്ങിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു. അങ്ങനെ ഒരു മാസമായി. ഗുഹാമുഖത്ത് കാത്തുനിന്ന സുഗ്രീവന്റെ മുൻപിലേക്ക് ഒഴുകി വന്നത് രക്തമായിരുന്നു. ദുഃഖിതനായ സുഗ്രീവൻ ബാലി മരിച്ചെന്ന് മനസ്സിലാക്കി അസുരൻ പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം പാറ കൊണ്ട് ഗുഹാമുഖം അടച്ച് തിരിച്ചു പോന്നു. കാലം കഴിയവേ വാനരർ സുഗ്രീവനെ രാജാവായി അഭിഷേകം ചെയ്തു. പക്ഷേ ബാലി മരിച്ചിരുന്നില്ല. ബാലിയുമായുള്ള യുദ്ധത്തിൽ മരിക്കും എന്നുറപ്പായപ്പോൾ മായാവി പ്രയോഗിച്ച ഒരു മായയായിരുന്നു പാലിനു പകരം രക്തം വന്നത്. സുഗ്രീവനെ കൊണ്ട് ഗുഹാമുഖം അടപ്പിക്കാനുള്ള മായാവിയുടെ സൂത്രം. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോരാനായി ഗുഹാമുഖത്തേക്ക് എത്തിയപ്പോൾ പാറ കൊണ്ട് അടച്ചിരിക്കുന്നത് കണ്ട് കോപാകുലനായ ബാലി ശ്രമപ്പെട്ട് തുറന്ന് കിഷ്കിന്ധയിലെത്തി. സുഗ്രീവൻ രാജാവാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം വധിക്കാൻ ശ്രമിച്ചതാണെന്ന് തെറ്റിദ്ധരിച്ച് ബാലി സുഗ്രീവനെ വെല്ലുവിളിച്ചു. എടാ സുഗ്രീവ, ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. ബാലിയോട് യുദ്ധം ചെയ്താൽ എതിരെ നിൽക്കുന്നവന്റെ പകുതി ശക്തി ബാലിക്ക് ലഭിക്കും എന്നറിയാവുന്ന സുഗ്രീവൻ മട്ടുപ്പാവിൽ നിന്ന് ബാലിയെ നോക്കിയ ശേഷം കൊട്ടാരത്തിന് പുറകിലൂടെ ഓടി രക്ഷപ്പെട്ടു. ഓടിപ്പോയ സുഗ്രീവൻ ബാലികേറാമലയായ ഋഷിമുഖാചലത്തിൽ അഭയം തേടി. ബാലിയാകട്ടെ കിഷ്കിന്ധ തിരിച്ചെടുക്കുകയും സുഗ്രീവന്റെ ഭാര്യയെ അടക്കം സ്വന്തമാക്കി അവിടെ താമസിക്കുകയും ചെയ്തു. അവിടെ നിന്നാണ് ബാലിയും സുഗ്രീവനും തമ്മിലുള്ള വൈരാഗ്യം ആരംഭിക്കുന്നത്. നന്ദി.